ഓം ശരവണ ഭവ.
നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. മഹാകന്ദഷഷ്ഠി വ്രതത്തിന്റെ മൂന്നാമത്തെ ദിവസം വരുന്നത് ഒക്ടോബർ 24-നാണ്. ഭഗവാന് നൈവേദ്യമായിട്ട് നാരങ്ങച്ചോറുണ്ടാക്കി പൂജിക്കാവുന്നതാണ്. പൂക്കൾ ചെവരളിപ്പൂവ്, അല്ലെങ്കിൽ ചുവന്ന ചെമ്പരത്തിപ്പൂ, അല്ലെങ്കിൽ ജമന്തിപ്പൂ, അല്ലെങ്കിൽ റോസ് പൂ, അല്ലെങ്കിൽ താമര, മുല്ല, അല്ലെങ്കിൽ കടമ്പപ്പൂ, ഇവയിൽ ഏത് കിട്ടിയാലും അത് വെച്ച് പൂജിക്കാവുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള തിരുപ്പുകഴും അല്ലെങ്കിൽ കന്ദർ അനുഭൂതി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ കേൾക്കുക. ഈ കന്ദഷഷ്ഠി വ്രത സമയത്ത് വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മളുടെ ശരീരത്തിന് വേണ്ട ആവശ്യമായ വെള്ളം കുടിക്കണം. മൂന്നാം ദിവസമായ കന്ദഷഷ്ഠി വ്രതത്തിന് 3 നെയ്വിളക്കെങ്കിലും ഭഗവാന്റെ മുന്നിൽ തെളിയിച്ചിരിക്കണം കേട്ടോ. അഞ്ചു മുഖം തോன்றிൻ ആറുമുഖം തോன்றுം വെഞ്ചമര അഞ്ചേ ഇളനവേൽ തോன்றுം നെഞ്ചിൽ ഒരു കാൽ നിനക്കിൻ ഇരുകാലും തോன்றுം മുരുകാ என்று ഓതുവാർ മുൻ എന്ന തിരുമുരുകാற்றுപ്പടയുടെ പാട്ടുമായി നിർത്തുന്നു. നന്ദി, നമസ്കാരം.